പേരുകേട്ട ഒരു വ്യവസായി ഒരു ദിവസം അപ്രതീക്ഷിതമായി തന്റെ ബന്ധുക്കളെയും സഹപ്രവർത്തകരെയും അടുത്ത സുഹൃത്തുക്കളെയും തന്റെ വീട്ടിൽ ഒരു വിരുന്നിന് ക്ഷണിച്ചു. സന്തോഷത്തിന് എന്താണ് കാരണം എന്നുള്ളത് രഹസ്യമായി വെച്ചു. നിശ്ചയിച്ച സമയത്ത് തന്നെ എല്ലാവരും വ്യവസായിയുടെ വീട്ടിൽ എത്തിച്ചേർന്നു. വിരുന്നിനുള്ള ഒരുക്കങ്ങൾ കണ്ടവർ അന്തം വിട്ടു നിന്നു. വീട് മുഴുവൻ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ചുറ്റും ദീപാലങ്കൃതം. വീടിനോട് ചേർന്ന് കെട്ടിയുയർത്തിയ പടുകൂറ്റൻ പന്തലിൽ ഒരു വശത്ത് പാട്ടും ഡാൻസും അരങ്ങേറുന്നു. അരങ്ങ് തകർക്കുന്നു. വേറൊരു വശത്ത് വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കി വച്ചിരിക്കുന്നു. ഇത്രയും ഗംഭീരമായ ഒരു സ്നേഹവിരുന്ന് ഒരുക്കുന്നതിനുള്ള കാരണം ഇനിയെങ്കിലും പറയൂ എന്ന് അഭ്യർത്ഥിച്ച് അതിഥികളോട് വ്യവസായി ഇങ്ങനെ പറഞ്ഞു: ഇന്നലെ എന്റെ വില കൂടിയ ആഡംബര കാർ ഒരു അപകടത്തിൽപ്പെട്ടു. അതിഥികൾ ഒന്ന് സ്തബ്ധരായി. കോടികൾ വിലമതിക്കുന്ന ഒരു കാർ അപകടത്തിൽപ്പെട്ടതിനാണോ ഇദ്ദേഹം ഈ ഗംഭീരമായ വിരുന്നൊരുക്കുന്നത്? വ്യവസായി തുടർന്നു: കാർ തകർന്ന് തരിപ്പണമായി. പക്ഷേ ഡ്രൈവർക്ക് ഒന്നും സംഭവിച്ചില്ല. അയാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഞാനായിരുന്നു ആ ഡ്രൈവർ. എന്നിൽ യാതൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ ദൈവം എന്റെ ജീവിതം തിരിച്ചു തന്നു. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ആഡംബര കാറുകൾ ഇനിയും എനിക്ക് വാങ്ങിക്കാൻ സാധിക്കും. പക്ഷേ പണം കൊണ്ട് വാങ്ങിക്കാൻ കഴിയാത്ത എന്റെ ജീവനെ അതേപടി തിരിച്ചു തന്ന ദൈവത്തിന് എന്റെ നന്ദി. അതിനുള്ള സന്തോഷമാണ് ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ നാം സന്തോഷിക്കുക തന്നെ വേണം. ഈ അനുഗ്രഹങ്ങളിൽ നാം ജഗദീശ്വരനോട് നന്ദിയുള്ളവർ ആയിരിക്കുകയും വേണം. നമുക്ക് ഇല്ലാത്തതിനെയോ നഷ്ടമായതിനെയോ ഒക്കെ ഓർത്ത് വിലപിക്കുന്നതിന് പകരം നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കുന്നതല്ലേ നല്ലത്? നിത്യപ്രാർത്ഥനകളിൽ ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും കെട്ടഴിക്കുന്നതിനോടൊപ്പം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ജഗദീശ്വരനോട് നന്ദിയുള്ളവരായിരിക്കുകയും ചെയ്യാം.
ജീവൻ വിരുന്നായി നൽകും ഏകദൈവം നീ. ജീവനിലൊന്നായി ചേരും ആത്മബന്ധം നീ. സ്വർഗീയമാം പാധേയമായി, കാരുണ്യത്തിൻ സാഫല്യമായി, നിത്യം ഭൂവിൻ ആഹാരമാകുന്നു നീ.
നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനേ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനേ സ്തുതി.